Radiokeralam1476 AMന്റെ social media പേജസിൽ. And നിങ്ങൾക്ക് കാണാം ബേപ്പൂർ എന്ന് പറയുന്ന ആ ഒരു നാടും ആ ചാലിയാർ പുഴയും. നമ്മുടെ കൂടെ ഷംസീറാണ് ജോയിൻ ചെയ്യുന്നത്. ഹലോ, കേൾക്കുന്നുണ്ടോ ഷംസീർക്ക? ഹായ്, എന്തുണ്ട് വിശേഷങ്ങൾ ബേപ്പൂര്?
ആ, കേൾക്കുന്നുണ്ട്. Hi hi.
മഴയുണ്ടോ?
ശേഷം അടിപൊളി.
മഴയില്ലല്ലേ?
മഴ ഇന്ന് ലേശം കുറവുണ്ട്.
അടിപൊളി. ഇന്ന് കുറവുണ്ട്. ഇപ്പൊ എവിടെയാ നിൽക്കുന്നേ?
ഞാനിപ്പോ ബേപ്പൂർ ഫിഷിംഗ് ഹാർബർ എന്ന് പറയും, അവിടെയാണ് നിൽക്കുന്നത്. ഇപ്പൊ ഇവിടെ ട്രോളിംഗ് ഒക്കെ ആയതുകൊണ്ട് വർക്കൊന്നും നടക്കുന്നില്ല.
വാ, ഇപ്പൊ ട്രോളിംഗ് നിരോധനമാണല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ, ആ ഒരു സമയമാണ്.
അപ്പൊ ഞാൻ ഫ്രണ്ട് ക്യാമറ ഒന്ന് ഒഴിവാക്കിയിട്ട് കാണിച്ചു തരാം.
ആ ഓക്കെ.
ഓക്കെ,
ആഹാ, ഇതാണ് നിങ്ങളുടെ ഇത് ഹാർബർ ആണോ നമ്മുടെ?
ഇതാണ്, അതെ, ബേപ്പൂർ ഹാർബർ ആണ്.
ബേപ്പൂർ ഹാർബർ ആണല്ലേ? ഇവിടെ നിന്നാണോ ആ ഒരു ജങ്കാർ സർവീസ് ഒക്കെ?
ബേപ്പൂർ ഫിഷിംഗ് ഹാർബർ. ജങ്കാർ സർവീസ് ഏകദേശം ഇത് ഇവിടുന്ന് ആ കാണുന്ന ബിൽഡിംഗ് ജസ്റ്റ് ഇവിടുന്ന് സുമയം വരാ ആ കാണുന്ന ബോട്ടിന്റെ അപ്പുറമുള്ള അതാണ് അക്കരെ ചാലി എന്ന് പറയും.
ചാലിയം. ഇപ്പൊ ബേപ്പൂരിൽ നിന്ന് ചാലിയത്തേക്ക് നമുക്ക് ജങ്കാർ ഉണ്ടാവും അല്ലേ?
ചാലിയത്തേക്ക് ഓൾറെഡി ഇപ്പൊ ജങ്കാറില്ല, കാലാവസ്ഥന്റെ മോശമായതുകൊണ്ട്.
ആ അതെ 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 അതെ. ഇപ്പൊ മഴ കൂടുതലാണല്ലോ. എങ്ങനെയുണ്ട് ബേപ്പൂര് മഴയൊക്കെ?
മഴ, ബേപ്പൂർ മഴ എന്ന് പറയുമ്പോൾ ഇന്ന് ലേശം കുറവുണ്ട്. ബാക്കിയൊരു ആഴ്ച ആയിട്ട്, കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങിയിട്ട് ഈ വെള്ളിയാഴ്ച കുറവ്, ഒരാഴ്ച.
ഈ വെള്ളിയാഴ്ച കുറവുണ്ടല്ലേ? ഇതിപ്പോ ഇത് ഏത് ബോട്ടിലാ ഇപ്പൊ ഉള്ളത്?
ഇത് ജെറിൻ എന്ന് പറഞ്ഞൊരു ബോട്ടാണ്.
ആഹാ,
ഇപ്പൊ ഇവിടെ ട്രോളിങ്, ഇപ്പൊ ഏകദേശം ട്രോളിങ് സ്റ്റാർട്ട് ആവാനായല്ലോ. 10 ദിവസം കൂടെ കഴിഞ്ഞാൽ ഇവിടെയൊക്കെ മൊത്തം ആൾക്കാർ ക്രൗഡായിരിക്കും.
ക്രൗഡായിരിക്കും അല്ലേ? എന്താ ഇവിടെ നടക്കുന്ന മെയിൻ ഈ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഈ ഫിഷൊക്കെ ഇങ്ങനെ ലേലം പറഞ്ഞ് മേടിക്കുക, അതൊക്കെ ഈ ഇവിടെയാണോ?
ലേലം പറഞ്ഞ മേടി അതൊക്കെ ഇവിടാണ്.
ആഹാ, എനിക്ക് തോന്നുന്നു ഇവിടെ ഈവനിങ് ഒക്കെ ആവുന്ന സമയത്ത് ആളുകളൊക്കെ വന്നിരിക്കാറുള്ള ഒരു സ്ഥലമൊക്കെയാണോ?
ഇവിടെ ഈവനിങ്ങിൽ ആരും വന്നിരിക്കില്ല, ബീച്ചിലോട്ട് പോകണം. ജസ്റ്റ് മീൻ വാങ്ങാനുള്ളവരും കൂടുതലും കാണുന്നവരൊക്കെ ആയിട്ടാണ് ഇവിടെ കൂടുതലും വരാം.
നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് അവിടെ കിട്ടും അല്ലേ?
അല്ലാതെ ആയിട്ടുള്ള ഫിഷ് വാങ്ങിയിട്ട് പോവാം.
ഓക്കെ. ഇതൊക്കെ നമ്മളുടെ അവിടുത്തെ ഈ ഇപ്പൊ ട്രോളിങ് ആയതുകൊണ്ട് തന്നെ നിർത്തിയിട്ടിരിക്കുന്ന ബോട്ടുകളാണ്.
ഇപ്പൊ ട്രോളിങ് ആയതുകൊണ്ട് ഇപ്പൊ ഇവിടെ നിർത്തില്ല.
Okay okay. ഇനി ഇവിടെ നിന്ന് നമുക്ക് ബീച്ചിലോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എത്ര ദൂരമുണ്ട്?
ബീച്ചിലോട്ട് പോകണമെങ്കിൽ കുറച്ചേ ഉള്ളൂ, ഒരു 50 മീറ്റർ 100 മീറ്റർ അടുത്തേ ഉള്ളൂ. ഒരു കിലോമീറ്റർ താഴെ ഏകദേശം, ഒരു കിലോമീറ്റർ താഴെ വരുള്ളൂ.
100 1 കിലോമീറ്റർ ഉണ്ട്.
ഒരു കിലോമീറ്റർ താഴെ അത്ര വരില്ല.
ആ ഹാ ഹാ ഹാ. ഇതിന്റെ പരിസരമൊക്കെ എങ്ങനെയാണ്? ചുറ്റും കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ബിൽഡിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടോ?
ചുറ്റും കാണുന്നുണ്ട്. ഏകദേശം ഈ പൊസിഷനിൽ നിൽക്കുന്ന ചാലിയായിട്ട് പറയും.
ഓക്കെ.
നേരെ ഇങ്ങോട്ട് റൊട്ടേറ്റ് കഴിഞ്ഞാൽ ഫറോക്ക് പാലം കാണാം.
ഫറൂഖ് പാലം. ആഹാ, ആ കാണുന്നത്.
ഫറോക്ക് പാലം, ആ കാണുന്നത് ഫറോക്ക് പാലം, നമ്മൾ ഓട് വ്യവസായ നിർമ്മാണമൊക്കെ കാണാം.
ഓ ഓ ഓക്കെ ഓക്കെ. ഹാ ഹാ. ഇനി ഈ സൈഡിൽ എന്താണ് ഇവിടെ ഇപ്പുറത്തൊക്കെ ഈ പുലിമുട്ട് ഈ സൈഡിൽ കരയാണ്
ഈ സൈഡിൽ കര പുലിമൂട്. അതാ പറയുക, പുലിമൂട് ഏകദേശം പറഞ്ഞ നമ്മൾ ഇവിടുന്ന് ഒരു കിലോമീറ്റർ താഴെ പോകണം ബീച്ചിലോട്ട്, അവിടെയാണ് പുലിമൂട്.
ഒരു. Okay okay okay. അപ്പൊ ഇവിടെ തന്നെയാണ് എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മൾ പ്രവാസികളായിട്ടുള്ള ഒരുപാട് പേര് ഇപ്പം അല്ലെങ്കിലും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും ഇപ്പം ബേപ്പൂർ എന്ന് പറയുന്നത്. അപ്പൊ ബേപ്പൂർ ഹാർബർ അല്ലെങ്കിൽ തുറമുഖമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഓക്കെ, ഇപ്പൊ കാണാം.
ഓക്കെ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം ജോയിൻ ചെയ്തതിൽ. കുറച്ച് സമയമായിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്ന് എനിക്കറിയാം.
Okay okay
വളരെ നന്ദി. ഇക്കാനൊന്ന് കാണിക്കൂ ഒന്നുകൂടി.
okay.
ഓക്കെ.
<laughs> ഓക്കെ, അപ്പം ഷംസീർക്കാണ് കേട്ടോ നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. അപ്പം എന്തായാലും വളരെ സന്തോഷം.
അപ്പൊ ശരി, bye.
Thank you. Okay, bye.
Okay okay okay.
<laughs> Thank you thank you so much. അപ്പം ഷംസീർക്കയാണ് നമ്മളുടെ കൂടെ നമ്മുടെ ഫേസ്ബുക്ക്, യൂട്യൂബ് ലൈവിലൊക്കെ ജോയിൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ കണ്ടത് ബേപ്പൂരാണ്, ബേപ്പൂർ ഹാർബറാണ്. ഇങ്ങനെയൊക്കെ കാണാനെങ്കിലും പറ്റിയല്ലോ. പിന്നെ എന്തായാലും നമുക്ക് നാട്ടിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഒന്ന് കണ്ടൊക്കെ വരാം അല്ലേ? ബേപ്പൂർ ഹാർബർ മാത്രമല്ല, ഇപ്പം നമുക്ക് ഒന്ന് വേണമെങ്കിൽ ജങ്കാറിലൊന്ന് കറങ്ങിയിട്ട് വരാം, ഒന്ന് ചാലിയം കടന്നു വരാം, ഫറൂഖ് പാലത്തിൻ്റെ മേലിൽ കൂടെ പോവാം, അതുപോലെ തന്നെ പുളിമുട്ടിൽ പോവാം, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പോവാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയൊരു പാട്ടിലേക്കോ അല്ലെങ്കിൽ ചെറിയൊരു ബ്രേക്കിലേക്ക് പോകണം അല്ലേ? അതിനുശേഷം വീണ്ടും നമ്മുടെ നാട്ടിൻ്റെ വിശേഷങ്ങൾ പറയാനായിട്ട് ബേപ്പൂരുകാരെല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യാണ്. സോ നമ്മൾ ഇനിയൊരു പാട്ടിലേക്ക് പോവാണ് കേട്ടോ. പാട്ടിന് ശേഷം നമ്മൾ തിരിച്ചു വരും. പക്ഷേ അതിന് മുൻപ് എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്ക് നമ്മുടെ Facebook, YouTube live wind up ചെയ്യാം. And will be back. നമ്മുടെ നാട്ടിലെവിടാ ഷോയിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചെത്തുന്നതാണ്. So stay tune. This is Radiokeralam 1476 AM. And നമ്മളിതാ ഇപ്പോൾ വീണ്ടും നമ്മൾ നമ്മുടെ ഷോയിലേക്ക് വരുന്ന സമയത്ത് അടുത്ത ഒരു
Radio Keralam 1476.